ബാത്റൂമിൽ പോകാൻ പറ്റില്ല, പിടിച്ചു വയ്ക്കും. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോവും, പോയിട്ട് തിരിച്ചു വരും. ഇപ്പോഴും ഞാൻ എം എൽ എയുടെ ഓഫീസിൻ്റെ അകത്തൂടെ കയറി വന്നിട്ട് വേണം ഈ മുറിയിലിരിക്കാനായിട്ട്. അദ്ദേഹം മാർച്ച് വരെ മുൻകൂറായിട്ട് വാടക അടച്ചിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പം അങ്ങനെ ചെയ്യില്ലായിരിക്കും. സാരമില്ല, മാർച്ചിൽ വരെ ഞാൻ സഹിക്കാം. മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നത് അത് പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിരാശയില്ല, എനിക്ക് പരിഭവമില്ല, ബുദ്ധിമുട്ടില്ല. ഞാൻ അംഗീക ഞാനും കൂടെ ചേർന്ന് അംഗീകരിച്ച ഒരു കാര്യമാണ്.
നമസ്കാരം. ശാസ്തമംഗലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ആർ ശ്രീലേഖയുടെ വിജയത്തിന് ശേഷം മേയർ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളെല്ലാം തന്നെ, പ്രശ്നങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് ശാസ്തമംഗലത്തെ കൗൺസിലറുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. എന്തായാലും നീണ്ട ദിവസത്തെ തർക്കങ്ങൾക്ക് ശേഷമാണ് കൗൺസിലർ ഓഫീസിലേക്ക് R Sreelekha പ്രവേശിച്ചത്. നിലവിലിപ്പോൾ എങ്ങനെയാണ് കൗൺസിലർ ഓഫീസിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. ശ്രീലേഖ മാഡം തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
ഇപ്പോൾ ഓഫീസ് തുടങ്ങിയിട്ട് എട്ട് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു, നല്ല കാര്യം, കുഴപ്പമില്ല. ആളുകളൊക്കെ വരുന്നുണ്ട്, എല്ലാവർക്കും മന അറിഞ്ഞു തുടങ്ങി. അവരവരുടെ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഇവിടെ വരുന്നു, ഞാൻ സഹായിക്കുന്നു. കുഴപ്പം
ഓഫീസിൻ്റെ അസൗകര്യങ്ങൾ കാരണം ബാത്റൂമിലൊക്കെ പോ പോകാനാണെങ്കിൽ എന്ത് ചെയ്യും?
ബാത്റൂമിൽ പോകാൻ പറ്റില്ല, പിടിച്ചു വയ്ക്കും. ഒരു കൈ കഴുകാനും പറ്റത്തില്ല, ബാത്റൂമിൽ പോകാനും പറ്റില്ല, അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിവിടെ വന്നിരിക്കും, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോവും, പോയിട്ട് തിരിച്ചു വരും.
ജനങ്ങളൊക്കെ വന്നു തുടങ്ങി ഇപ്പോൾ.
ഒരുപാട് പേര് വരുന്നുണ്ട്, പത്ത് മുപ്പത് നാൽപ്പത് പേര് വെച്ച് വീട്ടിലും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട് പലർക്കും. പക്ഷേ കൂടുതലായിട്ട് പരിപാടികൾക്ക് പോകണം എന്നുള്ളതാണ് ആഗ്രഹം. പല പരിപാടികളിലും ഞാൻ പോയി സംസാരിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അവരുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്, അവരുടെ സർട്ടിഫിക്കറ്റ്സ് ഒപ്പിടാനായിട്ടും പിന്നെ പെൻഷന് വേണ്ടിയിട്ടും പിന്നെ പല കംപ്ലയിൻസായിട്ടും ഒക്കെ ആളുകൾ വരുന്നുണ്ട്. അതൊക്കെ ചെയ്തു കൊടുക്കുന്നു. പിന്നെ കുറേ സജഷൻസ് വരുന്നുണ്ട്, നല്ല നല്ല കുറേ റിക്വസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും അവർ വരുന്നത് തന്നെ ഇങ്ങനെ ഓരോ ചർച്ചകൾക്ക്, പരിപാടികൾക്ക്, പല പ്രോഗ്രാംസിന് ക്ഷണിക്കാനൊക്കെയാണ്. പിന്നെ ആളുകൾ ചുമ്മാ കാണാനും വരുന്നുണ്ട്, ഫോട്ടോ എടുക്കണം, കാണുക.
ഈ ആദ്യഘട്ടം മുതൽ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മേയറാകും മേയറാകുമെന്ന് പറഞ്ഞ് പിന്നീട് വാർത്തകളിലടക്കം വന്നിരുന്നു താങ്കൾ മേയറാകാത്തതിനെ തുടർന്ന് വളരെ വലിയ മനോവിഷമത്തിലായിരുന്നു എന്ന്. അത് യാഥാർത്ഥ്യമാണ്. എന്താണ് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല, ഒരു വിഷമവും ഒരു നിരാശയും ഒന്നും തോന്നിയിരുന്നില്ല. അത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു, കോർപ്പറേഷൻ ജയിച്ചു വന്നു, തിരുവനന്തപുരം പിടിച്ചു എന്നതിൻ്റെ സന്തോഷമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. നാൽപ്പത്തഞ്ച് വർഷത്തെ ഒരു ദുർഭരണം, അഴിമതി ഭരണം അവസാനിച്ചു. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ ഒരു അവസരം കിട്ടി എന്നുള്ളതിൻ്റെ ഞങ്ങൾ അമ്പത് പേര് ചേർന്ന് ഇത് പിടിച്ചെടുത്തു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നത് അത് പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ അക്സെപ്റ്റ്
എന്തായാലും ആദ്യ ആദ്യഘട്ടത്തിൽ മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നത്.
ആ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇലക്ഷന് നിൽക്കാൻ തന്നെ തയ്യാറായത്. അതെല്ലാം ഞാൻ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ ആ കുട്ടി ചോദിച്ചപ്പോഴും അത് തന്നെ പറഞ്ഞത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനോടകം തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നിരിക്കുമല്ലോ, പത്രക്കാർക്കും അറിയായിരുന്നു, മാധ്യമങ്ങൾക്കറിയായിരുന്നു, തിരുവനന്തപുരത്തെ ആൾക്കാർക്കറിയായിരുന്നു, വോട്ട് ചെയ്ത് ജയിച്ച ആൾക്കാർക്കറിയായിരുന്നു. പക്ഷേ ഞാനത് പറഞ്ഞിരുന്നില്ല. കാരണം അത് പറയേണ്ട ആവശ്യം അന്ന് ആ സമയത്തുണ്ടായിരുന്നില്ല. ജയിക്കുക എന്നുള്ളതായിരുന്നു മുഖ്യം. അതുകൊണ്ട് ജയിക്കുക എന്നുള്ളൊരു രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ചെയ്തിരുന്നത്. ജയിപ്പിക്കുക എന്നുള്ള, പിന്നെ മറ്റുള്ള സ്ഥാനാർത്ഥികളെയും ജയിപ്പിച്ച് കൊണ്ടുവരിക, ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചു വരിക, അതായിരുന്നു ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അപ്പം അതാണ്, അതിലാണ് കൂടുതൽ ത്രസ്റ്റ് കൊടുത്തിരുന്നത്.
ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആരോടെങ്കിലും പരാതിയോ പരിഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ മലയാളികൾക്കിടയിൽ ഉയർന്നു വന്നേക്കാം. അതിനുള്ളൊരു ഉത്തരം എന്തായിരിക്കും?
ഉയർത്തിക്കൊണ്ട് വന്നതാണ്, ഉയർന്നു വന്നിട്ടൊന്നുമില്ല. മലയാളികൾക്കൊക്കെ ഇത് അറിയാം. കാരണം ഞാൻ അന്ന് തൊട്ടേ പറയുന്നതാണ്, എനിക്കൊന്നുമില്ല, നിരാശയില്ല, എനിക്ക് പരിഭവമില്ല, ബുദ്ധിമുട്ടില്ല. ഞാൻ അംഗീകരി ഞാനും കൂടെ ചേർന്ന് അംഗീകരിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. പൊതുവേ പാർട്ടിക്കാർക്ക് അതൊരു അതൃപ്തി ഉണ്ടാക്കിയാലും വിവാദം ഉണ്ടാക്കിയാലേ ഉള്ളൂ. അല്ലെ, ഈ പത്രമാധ്യമക്കാർക്ക്, പത്രമാധ്യമ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളാണത് പറയുന്നത്, അല്ലാതെ ജനം അത് പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ നമ്മൾ ആദ്യം വന്നപ്പോൾ ഈ ഓഫീസിന് ചുറ്റും കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളായിരുന്നു, കുപ്പിയും മറ്റുമായിരുന്നു. ഇതിപ്പോൾ ഒരു ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വ്ളോഗ് ചെയ്താലേ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളൊക്കെ മാറൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ?
അല്ല, അത് വ്ളോഗ് ചെയ്തത് ഇങ്ങനെയുള്ളൊരു സാ സാഹചര്യം മറ്റ് സ്ഥലങ്ങളിലുണ്ടെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുണ്ടെന്നുള്ളത്. ഇപ്പം ഇവിടെ ഒരു ഓഫീസ്, പൊതുസ്ഥലം പ്രവർത്തിക്കുമ്പോൾ രണ്ട് ഓഫീസുകൾ ഇരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ മാലിന്യം കൊണ്ടിട്ട് അതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കേണ്ടി വരുന്നത്, എ സി മുറിയിലിരുന്നാൽ കുഴപ്പമില്ല, അറിയില്ല. പക്ഷേ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് വരും, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഇതിപ്പോൾ ജനൽ തുറന്നിടാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ജനം വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റണം. അതിന് മാറ്റാൻ സന്നദ്ധതയുള്ള ഒരു കോർപ്പറേഷൻ താ വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടും അന്ന് ഞാൻ നോക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. മാലിന്യം അന്ന് മാറ്റാൻ പറ്റില്ല. പക്ഷേ രണ്ട് ദിവസത്തിനെ കൊണ്ട് അത് മുഴുവൻ ക്ലിയർ ചെയ്ത് ഇപ്പോൾ അതുപോലെ ക്ലിയർ ചെയ്ത് വൃത്തിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയും ചെയ്യാൻ പറ്റും എന്ന് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ അത് ചെയ്തത്.
മാഡം ആദ്യം പറഞ്ഞിരുന്നു സ്ഥല സൗകര്യം കുറവാണ് എന്ന് ഓഫീസ് പ്രവർത്തിക്കാൻ. ഇതിൽ അതിനെ തുടർന്നാണല്ലോ തർക്കങ്ങൾ പിന്നീട് ഉണ്ടാകുന്നത്. അതിനൊരു പരിഹാരം നിലവിലുണ്ടായോ? എന്താണ് സാഹചര്യം?
ഇല്ല, ഇപ്പോഴും ഞാൻ എം എൽ എയുടെ ഓഫീസിൻ്റെ അകത്തൂടെ കയറി വന്നിട്ട് വേണം ഈ മുറിയിൽ ഇരിക്കാനായിട്ട്. ഇപ്പം വെളിയിൽ പുറത്ത് നിൽക്കുന്നവരൊക്കെ എം എൽ എ കാണാൻ വന്നവരാണ്, റിസപ്ഷനിലിരിക്കുന്നവരൊക്കെ എം എൽ എയുടെ സ്റ്റാഫാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ അകത്തൂടെ കയറി വന്നിട്ട് ഈ മുറിയിൽ പ്രവർത്തിക്കുന്ന ഞാനിപ്പം ഒരു എട്ട് ദിവസമായിട്ട് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ശീലിച്ചു, കുഴപ്പമില്ല. ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഇപ്പം എല്ലാവർക്കും അറിയാം ഇവിടെ തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്നുള്ളതുകൊണ്ട് ആളുകൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അല്ലാതെ എം എൽ എ ഇങ്ങോട്ട് വന്നൊരു അങ്ങനെ ഒരു കാര്യം പറയുക, അല്ലെങ്കിൽ ഒഴിഞ്ഞു തരാൻ, അല്ലെങ്കിൽ സൗകര്യം ഒരുക്കി തരാൻ, അങ്ങനെ ഒന്നും തന്നെ ഒന്നും.
അദ്ദേഹം മാർച്ച് വരെ മുൻകൂറായിട്ട് വാടക അടച്ചിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പം അങ്ങനെ ചെയ്യില്ലായിരിക്കും. സാരമില്ല, മാർച്ചിൽ വരെ ഞാനത് സഹിക്കാം.
എന്തായാലും നിലവിലിപ്പോൾ നിശ്ചിത സ്ഥലത്താണ് കൗൺസിലറായ ശ്രീലേഖ മേഡം നിലവിലിപ്പോൾ പ്രവർത്തിക്കുന്നത്. അതായത് പഴയ പടിയുള്ള ഒരു അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. ഇതിലൊരു മാറ്റം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിന് ഈ ഒരു ഓഫീസിന് ചുറ്റും കുന്നുകൂടിയ മാലിന്യങ്ങളുണ്ടായിരുന്നു. അത് നഗരസഭ തൊഴിലാളികൾ ചേർന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ആ ഒരു മാറ്റം മാത്രമേ നിലവിലിപ്പോൾ വന്നിട്ടുള്ളൂ എന്നാണ് ആർ ശ്രീലേഖ മറുനാടനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.